ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിറകെ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ്. മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. ഡോക്ടേഴ്സ് ദിനമായ നാളെ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ പ്രതിഷേധിക്കും. ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങൾക്ക് ഡോക്ടർമാരെ പഴിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നുപറച്ചിൽ സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം താളം തെറ്റാൻ കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മന്ത്രി വീണ ജോർജ് കാലുകുത്തിയതോടെ ആരോഗ്യരംഗം അനാരോഗ്യമായെന്ന് കെ മുരളീധരൻ. മന്ത്രിയെ എത്രയും വേഗം വാർത്ത വായിക്കാൻ വിടണമെന്ന് മുരളീധരൻ പരിഹസിച്ചു.
വീണ ജോർജിന്റെ രാജി എഴുതി വാങ്ങി വാർത്ത വായിക്കാൻ അവരെത്രയും പെട്ടെന്ന് പറഞ്ഞയക്കുക.
വരും ദിവസങ്ങളിലും വിഷയം സജീവമാക്കി നിർത്തി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ് പ്രതിപക്ഷ ലക്ഷ്യം. MediaOne, Thiruvananthapuram.